ഇന്നത്തെ വീഡിയോയിൽ പാസ്റ്റ് ടെൻസിലുള്ള വാക്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ വിശദമായ ഗ്രാമർ ക്ലാസ് വീഡിയോയുടെ അവസാന ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ആദ്യം നമുക്ക് വാക്യങ്ങൾ നോക്കാം. നീ എന്നെ തെറ്റിദ്ധരിച്ചു. You misunderstood me. You misunderstood me. അവൻ എൻ്റെ കയ്യിൽ നിന്ന് 5000 രൂപ കടം വാങ്ങി. He borrowed 5,000 rupees from me. He borrowed 5,000 rupees from me. അവന് ഇന്നലെ ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. He met with an accident yesterday. He met with an accident yesterday. Simple past ടെൻസിൽ വെർബിൻ്റെ സെക്കൻഡ് ഫോമാണ് ഉപയോഗിക്കുന്നത്. സോ ഇവിടെ വന്നിരിക്കുന്നത് മീറ്റിൻ്റെ പാസ്റ്റ് ടെൻസ് മെറ്റ്. അവൾ എന്നോട് വേണ്ടെന്ന് പറഞ്ഞു. She said no to me. She said no to me. അവൾ എന്നെ ചതിച്ചു. She cheated on me. She cheated on me. അവൾ എന്നെ മുതലെടുത്തു. She took an advantage of me. She took an advantage of me. എൻ്റെ കാറ് പകുതി വഴിയിൽ നിന്നുപോയി. My car broke down on the way. ബ്രേക്കിൻ്റെ past ഫോമായ ബ്രോക്കാണ് ഇവിടെ വന്നിരിക്കുന്നത്. My car broke down on the way. അവൾ എന്നോട് കള്ളം പറഞ്ഞു. She lied to me. She lied to me. നീ നിന്റെ പേഴ്സ് താഴെയിട്ടു. You dropped your wallet. You dropped your wallet. So ഈ ടെൻസിലുള്ള വാക്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിൽ ഒരു കാര്യം വെക്കേണ്ടതാണ്. ഇതെല്ലാം നടന്നു കഴിഞ്ഞ കാര്യങ്ങളാണ്. നടന്നു കഴിഞ്ഞതിന് ശേഷം മറ്റൊരു പോയിന്റ് ഓഫ് ടൈമിൽ പറയുന്ന കാര്യങ്ങളാണ് ഇവയെല്ലാം. അവൻ അവൻ്റെ പേഴ്സ് എടുക്കാൻ കുനിഞ്ഞു. He bent down to pick up his wallet. He bent down to pick up his wallet. ഇനി നെഗറ്റീവ് സെൻറ്റൻസുകൾ എങ്ങനെ വരുമെന്ന് നോക്കാം. അവൻ എൻ്റെ കോൾ എടുത്തില്ല. He did not answer my call. He did not answer my call. ഞാൻ ഒന്നും പറഞ്ഞില്ല. I did not say a word. I did not say a word.
ഞാൻ നിന്നെ വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. I did not mean to hurt you. I did not mean to hurt you. ഞാനത് അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. I did not do it purposefully. I did not do it purposefully. അവൻ സമയത്ത് വന്നില്ല. He did not come on time. He did not come on time. അവൻ എൻ്റെ പൈസ തിരിച്ചു തന്നില്ല. He did not give my money back. He did not give my money back. ഇനി ചോദ്യങ്ങൾ നോക്കാം. നീ അവനോട് സംസാരിച്ചോ? Did you talk to him? Did you talk to him? നീ അവനോട് എന്തെങ്കിലും പറഞ്ഞോ? Did you tell him anything? Did you tell him anything? നീ അവനെ വഴക്ക് പറഞ്ഞോ? Did you scold him? Did you scold him? നീ അവനോട് ഇത് എന്തിനാണ് പറഞ്ഞത്? Why did you say this to him? Why did you say this to him? നീ അവനോട് എന്തിനാണ് കള്ളം പറഞ്ഞത്? Why did you lie to him? Why did you lie to him? നീ ഇംഗ്ലീഷ് പഠിക്കാൻ എത്ര സമയമെടുത്തു? How long did it take you to learn English? How long did it take you to learn English? നീ അവനോട് എന്താണ് പറഞ്ഞത്? What did you say to him? What did you say to him? ഇനി സിമ്പിൾ പാസ്റ്റ് ടെൻസിനെ കുറിച്ച് കുറച്ച് വിശദമായി മനസ്സിലാക്കാം. കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് നമ്മൾ സിമ്പിൾ പാസ്റ്റ് ടെൻസ് ഉപയോഗിക്കുന്നത്. സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൻ്റെ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയതാണ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ ഓക്സിലറി വെർബ്സ് ഡൂവും ഡസ്സുമാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇവിടെ ഇതിൻ്റെ തന്നെ മറ്റൊരു ഫോമായ ഡിഡാണ് ഉപയോഗിക്കുന്നത്. ഭൂതകാലത്ത്, അതായത് പാസ്റ്റിൽ പൂർണ്ണമായും ചെയ്തു കഴിഞ്ഞ ഒരു പ്രവൃത്തി അല്ലെങ്കിൽ നടന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയാനാണ് നമ്മൾ ഈ ടെൻസ് ഉപയോഗിക്കുന്നത്. അതുപോലെ നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞതാണ് she comes, അതായത് she does come ആണ് അവിടെ ഡസും കമ്മൂടെ ചേർന്ന് കംസ് എന്ന് നമ്മൾ പറയുന്നതെന്ന് പഠിച്ചതാണ്. അതുപോലെ പാസ്റ്റ് ടെൻസിൽ ഞാൻ ഇന്നലെ അവനെ കണ്ടു.
I met him yesterday. ഇവിടെ I did meet him yesterday എന്ന് നമുക്ക് പറയാനാവില്ല. പകരം ഡിഡ് വെർബുമായി ചേർന്ന് സെക്കൻഡ് ഫോമായിട്ടാണ് ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുക. ഇതിങ്ങനെ തന്നെ മനസ്സിലാക്കി വെക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ചോദ്യം ചോദിക്കുമ്പോഴാണ് നമുക്കിത് കൺഫ്യൂഷൻ ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഇങ്ങനെ മനസ്സിലാക്കി വെക്കുകയാണെങ്കിൽ ചോദ്യം ചോദിക്കുമ്പോഴുള്ള കൺഫ്യൂഷൻ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ഞാൻ ഇന്നലെ അവനെ കണ്ടു. I met him yesterday. ഇനി ഇതിനെ ചോദ്യമാക്കാൻ വളരെ എളുപ്പമാണ്. നമ്മൾ പറഞ്ഞു ഡിഡ് ഇതിനകത്ത് ഒളിച്ചിരിപ്പുണ്ടെന്ന്. അതായത് ഡിഡും വെർബിൻ്റെ ഫസ്റ്റ് ഫോമൂടെ മീറ്റൂടെ ചേർന്നാണ് അവിടെ മെറ്റ് ആയിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി. സോ ആ ഡിഡിനെ പുറത്തേക്ക് കൊണ്ടുവന്നാൽ ചോദ്യമായി Did I meet him yesterday? ഞാൻ ഇന്നലെ അവനെ കണ്ടു. സോ Simple Past Tense പഠിക്കാൻ വളരെ എളുപ്പമാണ്. ഇതിനകത്ത് വെർബിൻ്റെ സെക്കൻഡ് ഫോം നമ്മൾ പഠിച്ചു വെക്കേണ്ടതുണ്ട്. ആ ഒരു പാർട്ട് ക്ലിയർ ആണെങ്കിൽ നമുക്ക് വളരെ എളുപ്പം പാസ്റ്റ് ടെൻസിലുള്ള സെൻറ്റൻസുകൾ ഫോം ചെയ്യാവുന്നതാണ്. Subject plus V2 plus object എന്നാണ് വരുന്നത്. സോ ക്വസ്റ്റ്യൻ ആണെങ്കിൽ എങ്ങനെ വരും? Did plus subject plus V1 plus object. ശ്രദ്ധിക്കുക, ക്വസ്റ്റ്യൻ ആക്കുമ്പോൾ ഡിഡിൻ്റെ കൂടെ V1 ഫോമാണ് ഉപയോഗിക്കേണ്ടത്, V2 form അല്ല. അതുപോലെ WH question words ചേർത്ത് ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇതിൻ്റെ മുൻപിലായി ക്വസ്റ്റ്യൻ വേർഡ് ചേർത്താൽ മതിയാവും. WH question word plus did plus subject plus V1 plus object. ഈ ഒരു ഫോമിലായിരിക്കും ചോദ്യങ്ങൾ വരിക. Why did you lie to him? നീ അവനോട് എന്തിനാണ് കള്ളം പറഞ്ഞത്? ഇതിൽ വൈ WH question വേർഡാണ്, did plus you ആണ് subject, lie first form of വെർബാണ് ഉപയോഗിച്ചിരിക്കുന്നത്, പിന്നെ ഒബ്ജക്റ്റ്. സോ പ്രധാനമായും ഈ ഒരു ടെൻസിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യം ഇതാണ്. പാസ്റ്റിൽ പൂർണ്ണമായും ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയെക്കുറിച്ച് അല്ലെങ്കിൽ സംഭവിച്ച ഒരു കാര്യത്തെക്കുറിച്ച് പറയാനാണ് നമ്മൾ ഈ ടെൻസ് ഉപയോഗിക്കുന്നത്. ഇതിൽ വരുന്ന മെയിൻ ഓക്സിലറി വെർബിനെ മറക്കണ്ട, did. So ഇത്രയും കാര്യങ്ങൾ ഓർമ്മയിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ടെൻസിനെ പേടിക്കേണ്ട കാര്യമില്ല. സോ വീഡിയോ എല്ലാവർക്കും വളരെ പ്രയോജനപ്രദമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.